നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമുക്ക് ആദ്യം തന്നെ ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഞങ്ങൾ ഇന്നലെ കൊടക്കാട്ടപ്പടി കടന്ന സമയത്ത് തന്നെ കണ്ടു സീനിയർ സിറ്റിസന്റെ ക്യൂ കിടക്കുന്നത് നടപ്പന്തൽ അവസാനിക്കുന്ന ഭാഗത്താണ് കേട്ടോ. അത്രയും തിരക്കുകൾ ഇന്നലെ തന്നെ ചെന്ന സമയത്ത് തന്നെ കാണുണ്ടായി. അപ്പോൾ തിരക്ക് പ്രതീക്ഷിച്ച് തന്നെ ഞങ്ങൾ വേഗം നല്ല സ്പീഡിലാണ് ചുറ്റമ്പലത്തിനുള്ളിലേക്ക് കയറിയത്. കയറിയ സമയത്ത് ഭഗവാൻ ശീവേലി കഴിഞ്ഞ് അകത്തേക്ക് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആന അലങ്കാരങ്ങളൊക്കെ അഴിച്ചു വെക്കാനായിട്ട് ആ വടക്ക് ഭാഗത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നിലെ കുറച്ച് പ്രായമായിട്ടുള്ള ഒരു ആൾ നടന്നു പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പിറകിലായിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. വിഷ്ണുവാണ് മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നത്. വിഷ്ണുവിൻ്റെ കയ്യിൽ കദളിക്കൊലകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ആനയ്ക്ക് ചെറിയൊരു നോട്ടം ആ പഴത്തിൻ്റെ മുകളിലേക്ക് ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരു സംശയം തോന്നിയിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ആ പടിഞ്ഞാറ് ഭാഗത്തെ ക്യൂവിലെ നമ്മുടെ പ്രാദേശികത്തിൻ്റെ ക്യൂവിൽ വന്ന് നിന്നത്. അപ്പോൾ പ്രാദേശിക ക്യൂ എന്താണെന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്ന് പറയുന്നത് ഗുരുവായൂരുകാർക്ക് മാത്രമായിട്ടുള്ള ക്യൂ ആണ്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുന്ന ഭക്തർക്ക് മാത്രമായിട്ട് നിൽക്കുന്ന ഒരു സ്പെഷ്യൽ ക്യൂ ആണ് കേട്ടോ പ്രാദേശികം ക്യൂ എന്ന് പറയുന്നത്. അത് പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ പോയി നിന്നു. അപ്പോൾ ആ സമയത്താണ് ആന തിരിച്ചു പോകുന്നത്. കൃഷ്ണനാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയായിരുന്നു ഇന്നലെ ശിവേലിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് വിഷ്ണുവിനെ കണ്ടിട്ട് ഒരു സൈഡ് വലിവ് ആനയ്ക്കുള്ളത് പോലെയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്ന രണ്ടമ്മമാര് അതേപറ്റി പറയുകയും ചെയ്തു. കാരണം വിഷ്ണുവിൻ്റെ കയ്യിലെ കദളിക്കുല കണ്ടിട്ടായിരിക്കണം ആന ഒന്ന് ഇടത്തോട്ടൊന്ന് നീങ്ങി വന്നത് എന്ന് പറഞ്ഞു. പക്ഷെ ആനയ്ക്കറിയാലോ അത് ഭഗവാനുള്ള കദളിക്കുലയാണെന്ന്. അങ്ങനെ ആന വേഗം തന്നെ അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു. അധികം തിരക്കൊന്നും ഇന്നലെ പ്രാദേശികം ക്യൂവിലുണ്ടായിരുന്നില്ല. ഉള്ളിലേക്ക് കടന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അവിടെ കെട്ടുനിറയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വാമിമാരുണ്ടായിരുന്നു, മാളികപ്പുറങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയത്, ക്യൂവിലേക്ക് കയറിയത്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാ ദിവസം പോലെ തന്നെയായിരുന്നു. ഏകദേശം ഒരു 4:30 കൂടി തന്നെ കൊടിമരച്ചുവട്ടിൻ്റെ അടുത്തേക്ക് എത്തി. അതുപോലെ തന്നെ ആ വലിയ ബലിക്കലിൻ്റെ അടുത്തേക്ക് എത്തി. അവിടെ സാധാരണ ദിവസം പോലെ ചെറിയൊരു തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എത്ര തിക്കും തിരക്കുണ്ടെങ്കിലും അവിടെ ആർക്കും അപകടമൊന്നും സംഭവിക്കാറില്ല. അതാരും സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു തിരക്കല്ല കേട്ടോ. കാരണം എല്ലാവർക്കും ഭഗവാനെ കാണാനുള്ള ആകാംക്ഷയിലെ എല്ലാവരും ഓടി വന്ന് പെട്ടെന്ന് ആദ്യം കയറണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരുന്നതാണ്. അല്ലാതെ ആരും സ്വന്തമായി ഉണ്ടാക്കുന്ന തിക്കും തിരക്കൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ് അകത്തേക്ക് വാതിൽമാടം കടന്ന് അകത്തേക്ക് കയറിയത്. അങ്ങനെ അകത്തേക്ക് കയറിയ ഉടനെ തന്നെ നമ്മുടെ സ്വന്തം ഭഗവാന്റെ തിരുമുഖം കാണാൻ സാധിച്ചു കേട്ടോ. ഭഗവാൻ ഇന്നലെ ഉണ്ടായിരുന്നത് നല്ല പൊന്നുണ്ണിക്കണ്ണനായിട്ടാണ്, ചെറിയൊരു കുട്ടിയുടെ ഭാവമാണ്. ഒരു 3-4 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ വലിപ്പം മാത്രമേ ഭഗവാൻ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ട് കൈകളും ഇടുപ്പിലിങ്ങനെ തിരുകി വെച്ച് വലത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ചിട്ടാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഭഗവാന് 3 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. താമര കൊണ്ടും വെളുത്ത പൂക്കൾ കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള തിരുമുടിമാലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2 ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ഉണ്ടമാല വെളുത്ത പൂക്കൾ കൊണ്ട് അതിൻ്റെ മുട്ടിന് താഴെയുള്ള ഭാഗം തുളസി കൊണ്ടുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. തൊട്ട് അതിന് ശേഷമുള്ള ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും അതുപോലെ തന്നെ താമരയുടെ ഇതളും കൂടി ചേർന്നിട്ട് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു രണ്ടാമത്തെ ഉണ്ടമാല ഉണ്ടായിരുന്നത്. ഭഗവാന്റെ കാലുകളിലെ കാൽത്തളകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചുവന്ന പട്ടുകോണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അരയിൽ കിങ്ങിണി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കഴുത്തിൽ 3 മാലകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൈ രണ്ടും ഇങ്ങനെ ഇടുപ്പിൽ വെച്ചത് കൊണ്ട് നമുക്ക് കൈകളിലുള്ള ആ വളകളൊക്കെ നന്നായി കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ തോൾവളകളും നന്നായി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. കാതുകളിലെ കാതുപൂക്കൾ വെച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പൂക്കളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ചുവടെയായിട്ട് ഗോപിതിലകം വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ ഗോപിതിലകം ചാർത്തിയിട്ടുണ്ട്. അത് കുറച്ച് വലിപ്പമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അകലെ നിന്ന് നോക്കുന്ന സമയത്ത് ആ ദീപത്തിൻ്റെ പ്രഭയിൽ ഈ നെറ്റിയിലുള്ള ഗോപിതിലകം നന്നായി ജ്വലിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഒരു രൂപത്തിലായിരുന്നു, ചെറിയൊരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ഭാവം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഇന്നലെ നമ്മുടെ യശോദാമ്മ തൈര് കടയുന്ന സമയത്ത് വെണ്ണ ഉണ്ടാക്കാനാണല്ലോ തൈര് കടയുക. അപ്പോൾ ഉണ്ണിക്കണ്ണൻ അത് മനസ്സിലായിരിക്കുന്നു. ആ തൈര് കടയുന്ന ശബ്ദം കേട്ടിട്ട് ഉണ്ണിക്കണ്ണൻ യശോദാമ്മയുടെ പുറകിൽ നിന്നിട്ട് ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ വെണ്ണ എടുത്ത് വെക്കും, അപ്പം അതെനിക്ക് എടുത്തിട്ട് ഓടാം, എന്നിട്ട് കഴിക്കാം എന്നുള്ള ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണൻ യശോദാമ്മയുടെ പുറകിൽ നിന്നിട്ടുണ്ടായിരിക്കുക അല്ലേ. പക്ഷെ യശോദാമ്മയ്ക്ക് ഇതെല്ലാം അറിയാം. ഉണ്ണിക്കണ്ണൻ പുറകിൽ വന്ന് നിൽക്കുന്നതെല്ലാം യശോദാമ്മ അകക്കണ്ണുകൊണ്ട് കാണുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാ ദിവസവും സംഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ ഈ വെണ്ണ കെട്ട എടുത്ത് ഓടുന്നത്, മുരല് പിടിച്ച് കെട്ടിയിടുന്നതെല്ലാം. അപ്പൊ യശോദാമ്മയ്ക്ക് അറിയാം ഉണ്ണിക്കണ്ണൻ തൊട്ട് പിറകിലുണ്ടെന്ന്. അങ്ങനെ തൈര് കടഞ്ഞിട്ട് ഇരിക്കുമ്പോൾ യശോദാമ്മയ്ക്ക് തോന്നി, എന്നും ഉണ്ണി എന്നെയല്ലേ കളിപ്പിക്കാറ്, ഇന്ന് ഉണ്ണീനെ ഞാനൊന്ന് കളിപ്പിച്ച് നോക്കാന്നുള്ള രീതിയിൽ വെണ്ണ കടഞ്ഞെടുത്ത് യശോദാമ്മ അതെടുത്ത് സാരിയുടെ ഇടയിൽ വെച്ചിട്ട് കൊണ്ടുപോയി കേട്ടോ. എന്നിട്ട് പകരം വേറൊരു ഒഴിഞ്ഞ പാത്രം മൂടി വെച്ചു. അപ്പോൾ ഉണ്ണിക്കണ്ണൻ എന്താ വിചാരിച്ചത്, അമ്മ തൈര് കടഞ്ഞു പോയി, ഇനി എനിക്ക് വെണ്ണ എടുത്തുകൊണ്ട് പോകാം എന്നുള്ള ഭാവത്തിൽ ഉണ്ണിക്കണ്ണൻ അടുത്തേക്ക് വന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ വെണ്ണയൊന്നുമില്ല. അപ്പോഴാണ് ഉണ്ണിക്കണ്ണൻ അബദ്ധം മനസ്സിലായത്.
യശോദാമ്മ എന്നെ കളിപ്പിച്ചു. പക്ഷെ യാതൊരുവിധ ദേഷ്യം ഉണ്ണിക്കണ്ണൻ്റെ മുഖത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഉണ്ണിക്കണ്ണൻ അറിയാലോ യശോദാമ്മ വേണ്ടുവോളം വെണ്ണ ഉണ്ണിക്കണ്ണനെ ഊട്ടുന്നതാണെന്ന്. അതുകൊണ്ട് എന്തായാലും കിട്ടുമെന്ന് അറിയാം. അപ്പം ഞാൻ പറ്റിക്കപ്പെട്ടു അമ്മ, എന്നാലും സാരമില്ല, എനിക്കുള്ള വെണ്ണ ഇങ്ങോട്ട് തന്നോളൂ എന്നുള്ള രീതിയിലാണ് ആ ഇടുപ്പിൽ കയ്യും തിരികെ വെച്ചിട്ട് ഓടക്കുഴലും പിടിച്ചിട്ട് ഉണ്ണിക്കണ്ണൻ ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഭാവമാണ് എനിക്ക് തോന്നിയത്. അവിടെ തൊഴാനെത്തിയിട്ടുള്ള എല്ലാ ഭക്തന്മാരുടെ കണ്ണുകളിലും അതുപോലെ തന്നെ എല്ലാ അമ്മമാരുടെ കണ്ണുകളിലും അങ്ങനെ ഒരു ഭാവം തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ എന്തോ ഒരു കുറുമ്പ് കാണിച്ച് പറ്റിക്കപ്പെട്ടു, എന്തോ ഒന്ന് ചെയ്യാൻ ശ്രമിച്ച് പറ്റിക്കപ്പെട്ടു, പക്ഷെ കുഴപ്പമില്ല, എനിക്കത് എന്തായാലും വെണ്ണ കിട്ടുമല്ലോ എന്നുള്ള ഭാവത്തിൽ ചിരിച്ചുകൊണ്ടാണ് ചെറിയൊരു ഉണ്ണിക്കണ്ണനായിട്ട് ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ച ശേഷം ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് പോയി, സരസ്വതി ദേവിയെ തൊഴുതു, പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞികൃഷ്ണനെ തൊഴുതു കേട്ടോ. അങ്ങനെ അതിലൂടെ പ്രദക്ഷിണം വെച്ചിട്ടാണ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയത്. അവിടെ തൊഴുത് നമസ്കരിച്ചു. ഇന്നലെ നാലമ്പലത്തിനുള്ളിൽ പൊതുവെ കുറച്ചധികം ഭക്തജന തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമസ്കരിക്കാനൊന്നും അവിടെ സ്ഥലമില്ലാത്ത പോലെ തോന്നി, കാരണം എല്ലാവരും വന്ന് നമസ്കരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് തിരക്ക് അതിന് ഉള്ളിലായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ച് നമ്മുടെ വെണ്ണക്കണ്ണനെ താമരക്കണ്ണനെ തൊഴാനായിട്ട് പോയി. താമരക്കണ്ണൻ എന്നും എല്ലാവർക്കും ഒരു കൗതുകമാണ് കേട്ടോ. കാരണം ഒരു ചെറിയ കൂട്ടം എല്ലാ ദിവസവും അവിടെ തന്നെ ഉണ്ടായിരിക്കും തൊഴാനായിട്ട്. അങ്ങനെ അവിടെ തൊഴുതു തിരിച്ച് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ തൊഴുത് നമസ്കരിക്കാറുണ്ട് ഞാൻ എല്ലാ ദിവസവും. കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, അവിടെ നരസിംഹമൂർത്തിയെ കണ്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവിടെയും കൂടി തൊഴുതിട്ടാണ് കേട്ടോ ഞങ്ങൾ നാലമ്പലത്തിന് പുറത്തേക്ക് കടന്നത്. അങ്ങനെ പുറത്തേക്ക് കടന്ന സമയത്ത് അവിടെ ശരത്തേട്ടനെ കണ്ടു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, ശരത്തെ ഹരിദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വലിയൊരു പ്രഭാഷകനാണ്, വിഷ്ണുവിൻ്റെ സുഹൃത്തും കൂടിയാണ്. അങ്ങനെ അദ്ദേഹത്തെയും കൂടെ കണ്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഭഗവതി അമ്മേനെ കാണാനായിട്ട് ചെന്നത് കേട്ടോ. അത് ഭഗവതി അമ്മയുടെ വാതിൽമാടത്തിന് ഉള്ളിൽ കൂടിയാണ് ഇന്നലെ തൊഴാനായിട്ട് കയറിയത്. തൊഴുത് നമസ്കരിച്ച് നോക്കുന്ന സമയത്ത് ഭഗവതി അമ്മ നല്ല സുന്ദരിയായിട്ടുള്ള ചെറിയൊരു കുട്ടി തന്നെയാണ്, നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ചിരിച്ച മുഖത്തോടു കൂടി കഴുത്തിൽ രണ്ട് മാലകൾ ഇട്ടിട്ടുണ്ട്. പച്ച കളറിലുള്ള ഒരു മാങ്ങാമാല ഇട്ടിട്ടുണ്ട്, വേറെ ഒരു മാല ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ ഭാഗവും നിറയെ താമരപ്പൂക്കളും തെച്ചിപ്പൂക്കളും തുളസിയും കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി എല്ലാ പുഷ്പങ്ങളും കൊണ്ട് മൂടിയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഭഗവതി അമ്മേനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, അത് അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അത് മനസ്സിലാക്കി തരുന്ന രീതിയിൽ ചിരിച്ചുകൊണ്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് ഞങ്ങൾ പ്രദക്ഷിണം വെച്ചിട്ടാണ് തിരികെ കൊടിമരച്ചുവട്ടിലേക്ക് എത്തിയത്.
അവിടെ കൊടിമരത്തിന് ചുവട്ടിലായിട്ട് തൊഴുത് നമസ്കരിച്ച് എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് മുകളിലായിട്ട് കാണാൻ സാധിക്കും ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയുടെ ഒരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് പഴകിയിട്ടുള്ള ചിത്രമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ഗ്രൂപ്പിൽ അതിനെപ്പറ്റി പറയുണ്ടായി. അതായത് ആന പോലും ഭയപ്പെടുന്ന രീതിയിലുള്ള ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയുടെ ചിത്രമാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ തൊഴുതിട്ട് അതിൽ നോക്കി തൊഴാറുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നീങ്ങി ദീപസ്തംഭത്തിന് ചുവടെയായിട്ട് ഭക്തരെ സമർപ്പിച്ചിട്ടുള്ള കുറച്ച് വസ്തുക്കളൊക്കെ കണ്ടു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മുടെ വിഷ്ണുവിൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറയുണ്ടായി, ഇപ്പോൾ എല്ലാവരും ഭക്തരെല്ലാം ചൂല് സമർപ്പിക്കുന്നത് പൊതിഞ്ഞിട്ടാണല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനത് വന്നിട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത് അത് കളിയാക്കിയതായിരിക്കും, കാരണം അദ്ദേഹം വീഡിയോ കാണുന്നുണ്ടായിരിക്കും, അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞ ചൂലിനെ പറ്റി പറഞ്ഞ സമയത്ത് ഉള്ള വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, അത് കേട്ടിട്ട് കളിയാക്കിയതായിരിക്കും എന്ന് വിഷ്ണു പറയുണ്ടായി. പക്ഷെ എനിക്കത് കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. എന്നാലും സന്തോഷത്തോടെയാണ് അതിൽ കൂടെ പോയത്. അവിടെ ഭക്തർ സമർപ്പിച്ചിട്ടുള്ള വസ്തുക്കളൊക്കെ കണ്ടിട്ട് കായക്കുലകളുണ്ടായിരുന്നു, കദളിപ്പഴങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവിലും നെല്ലും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കയറുണ്ടായിരുന്നു. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഭഗവാൻ എന്തൊക്കെ സാധനങ്ങളാണ് സമർപ്പിച്ചിരിക്കുന്നത് ഭക്തർ, അവരുടെയൊക്കെ പ്രാർത്ഥന കേൾക്കണേ എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ എന്തെല്ലാം ആവശ്യങ്ങൾ മനസ്സിൽ വിചാരിച്ചാണ് അത് ഭക്തർ സമർപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥന കേൾക്കണേന്ന് മനസ്സിൽ തോന്നിയിരുന്നു. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ കണ്ടിട്ടുള്ള ഒരു പ്രത്യേക സാധാരണയായിട്ട് കാണാത്ത ഒരു സാധനം കണ്ടിരുന്നു കേട്ടോ. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ചാക്ക് നിറയെ മുല്ലപ്പൂ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കളിൽ ഒന്ന് മുല്ലപ്പൂവാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, വിഷ്ണു ഇതൊന്ന് നോക്കൂ, എനിക്ക് ഇഷ്ടമുള്ള പൂക്കളാണ് ഇരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് കാണും. ഒരു ചാക്ക് നിറയെ ഉണ്ട് കേട്ടോ, നമ്മളത് വിശ്വസിക്കില്ല, അത്ര അധികം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഫ്ലൈ ഓവറിന് താഴെയായിട്ട് ചെറിയൊരു ഉണ്ണിക്കണ്ണൻ്റെ ശില്പമുണ്ടല്ലോ, അവിടെയും ഭക്തരെ മാലയിട്ടിട്ട് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ ചില ദിവസങ്ങളിൽ മഞ്ചൊക്കെ കൊണ്ടുവന്നിട്ട് വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. ചിലപ്പോൾ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ അമ്മമാരോ മുതിർന്നവരാരെങ്കിലും ആയിരിക്കാം. ഉണ്ണിക്കണ്ണൻ കുറച്ച് മധുരം നുണയട്ടെ എന്നുള്ള രീതിയിൽ ചെറിയ മഞ്ചിൻ്റെ പാക്കറ്റുകൾ മിഠായികളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കാണാം കേട്ടോ. അങ്ങനെ അവിടെ തൊഴുതിട്ടാണ് ഞങ്ങൾ അയ്യപ്പൻ്റെ അവിടെ തൊഴുന്നത്. അത് കഴിഞ്ഞ് പടിഞ്ഞാറ് ഭാഗത്ത് പോയി തൊഴുത് നമസ്കരിച്ചു. എന്നിട്ടാണ് കേട്ടോ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാറുള്ളത്. അങ്ങനെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് വേറൊരു കാഴ്ച കണ്ടത്. നമ്മുടെ സീനിയർ സിറ്റിസന്റെ ക്യൂ നടപ്പന്തലും കഴിഞ്ഞ് പുറത്തുകൂടെ പോയി നാരായണാലയത്തിന്റെ മുന്നിലാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. അത്രയും നീളത്തിലായിട്ടായിരുന്നു ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നത്. സാധാരണ നടപ്പന്തൽ അവസാനിക്കുന്നിടത്തുനിന്ന് അതൊരു you turn അടിക്കാറാണ് പതിവുള്ളത്. പക്ഷെ ഇന്നലെ എന്തുകൊണ്ടോ പുറത്തേക്ക് നന്നായി നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടായിരുന്നു ക്യൂ. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫർ അത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാനായിട്ട്. അത് കാണിച്ചു തരുമെന്ന് വിചാരിക്കണു. അടുത്തതായി നമുക്ക് നാമജപത്തിന്റെ എണ്ണത്തിലേക്ക് കടക്കാട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിച്ചത് 9,64,571 നാമങ്ങളാണ് കേട്ടോ. അത് വലിയൊരു സംഖ്യ തന്നെയാണല്ലേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നന്നായി നാമം ജപിക്കാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. അതിൻ്റെ ലക്ഷണം തന്നെയാണ് കേട്ടോ. വലിയൊരു സംഖ്യ തന്നെയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം സമർപ്പിക്കാൻ സാധിച്ചത്. അത് വലിയൊരു സന്തോഷം തന്നെയാണല്ലേ. ഗുരുവായൂരപ്പനും സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല ഭംഗിയുള്ള, നല്ല സന്തോഷത്തോടെ ചിരിച്ചു നിൽക്കുന്ന ഇതൊരു ഭംഗിയല്ലേ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് അലങ്കാരത്തിൽ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു നമ്മുടെ നാമജപങ്ങളെല്ലാം അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളത്. അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലെല്ലാം നന്നായി എല്ലാവർക്കും നാമം ജപിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ അടുത്ത് ഒരു അമ്മ പറഞ്ഞിരുന്നു കേട്ടോ, വീഡിയോ ഈ നാമജപം തുടങ്ങുന്ന സമയത്ത് അത് ഇല്ലായിരുന്നു എന്ന് കേട്ടപ്പോൾ, നാമജപം വൈശാഖ മാസത്തിൽ നമ്മൾ തുടങ്ങിയിട്ടില്ല എന്ന് കേട്ടപ്പോൾ അമ്മയ്ക്ക് വലിയ സങ്കടമായി. പിന്നീട് അത് തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ നല്ല സന്തോഷമായി. അത് നമ്മളെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് നാമജപങ്ങളെല്ലാം മുടങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം അതെല്ലാം തുടർന്ന് കൊണ്ടുവരാൻ സാധിച്ചു എന്നും പറഞ്ഞിരുന്നു. അതൊക്കെ വലിയൊരു കാര്യമാണല്ലേ. അപ്പോൾ ഇനി അടുത്ത ദിവസം ഇതിനേക്കാളും വലിയ ഒരു തുകയായിട്ട് എനിക്ക് വരാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ലേഖ രമേശ് എന്നൊരു ഭക്തയാണ്. ചാർത്തിയ ചന്ദനം എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നാണ് കേട്ടോ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് ഗുരുവായൂരപ്പൻ്റെ മുഖത്ത് ചന്ദനം കൊണ്ടാണ് ചാർത്താറുള്ളത്. ചന്ദനോരുള്ള പ്രസാദമായിട്ട് ലഭിക്കാനായിട്ട് നമുക്ക് അഡ്വാൻസ് കൗണ്ടറിൽ പോയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. 850 രൂപയാണ് അതിന് തുക വരുന്നത്. ആ ഷീറ്റ് ഉപയോഗിച്ച് നമുക്ക് പ്രസാദം ചന്ദനോരുള്ള പ്രസാദമായിട്ട് സ്വീകരിക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജിൻസി എന്നൊരു ഭക്തയാണ്. വനമാല വഴിപാട് നമ്മൾ ഷീട്ടാക്കണോ, അത് എവിടെയാണ് സമർപ്പിക്കുന്നത് എന്നാണ് കേട്ടോ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. വനമാല എന്നല്ല അതിനെ പറയുന്നത്, ഉണ്ടമാല എന്നാണ് പറയുന്നത്. രണ്ട് ഭാഗത്തായിട്ട് നമുക്കത് ഷീട്ടാക്കാം കേട്ടോ. തെക്കേ ഭാഗത്തുള്ള കൗണ്ടർ വഴിയും അതുപോലെ തന്നെ ചുറ്റമ്പലത്തിനകത്ത് ചന്ദനമൊക്കെ കൊടുക്കുന്ന ഭാഗത്ത് അതിന് പുറകിലായിട്ടുള്ള കൗണ്ടർ വഴി നമുക്ക് ഷീട്ടാക്കാവുന്നതാണ്. ഉണ്ടമാല എന്നാണ് പറയേണ്ടത്. 120 രൂപയാണ് കേട്ടോ അതിന് തുകയായിട്ട് വരുന്നത്. അതിൻ്റെ പ്രസാദം നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കൗണ്ടർ വഴി ലഭിക്കുന്നതാണ് കേട്ടോ. രാത്രി ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ പകലാണ് നമുക്ക് വരാൻ സാധിക്കുന്നതെങ്കിൽ അവിടുത്തെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് കേട്ടോ പ്രസാദം ലഭിക്കുന്നത്. അപ്പോൾ ഉണ്ടമാല പ്രസാദമായിട്ട് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ ഗൃഹങ്ങളിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ നമുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രുതി നായർ എന്നൊരു ഭക്തയാണ്. കൃഷ്ണനാട്ടം എല്ലാ ദിവസവും ഉണ്ടായിരിക്കുമോ എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ചില വിശേഷ ദിവസങ്ങളിലും അതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിലും ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും കൃഷ്ണനാട്ടം കളികൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് ഓരോ ദിവസവും ഏതൊക്കെ കളികളാണെന്നുള്ളത് ദേവസ്വം മുൻകൂട്ടി തയ്യാറാക്കി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് പ്രകാരമാണ് കളികൾ നടക്കുന്നത്. ഇല്ലാത്ത ദിവസം അവിടെ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ കൃഷ്ണനാട്ടം ഉള്ള ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ ഇപ്പോൾ ഗുരുവായൂർ വരുന്ന ആളുകളാണെങ്കിൽ കൃത്യം നാഴികമണി 6 അടിക്കുന്ന സമയത്ത് സന്ധ്യയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ പുറത്ത് കിഴക്കേ നടയിലായിട്ട് കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ ഒരു കേളികൊട്ടുണ്ടായിരിക്കും. അപ്പോൾ അതവിടെ ഉണ്ടെങ്കിൽ അന്ന് കൃഷ്ണനാട്ടം കളി ഉണ്ടെന്നാണ് കേട്ടോ അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഷെഡ്യൂൾ ചെയ്ത ആ ലിസ്റ്റ് സാധാരണയായിട്ട് തെക്ക് ഭാഗത്തായിട്ടുള്ള കൗണ്ടറിന് സമീപത്തായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഏതൊക്കെ തീയതികളിലാണ് കൃഷ്ണനാട്ടം ഉള്ളതെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് മിനി എന്നൊരു ഭക്തയാണ്. നാരായണനാമം എഴുതിയ പുസ്തകം എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ മുൻപത്തെ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ 5 ഇടത്തായിട്ട് നമുക്ക് സമർപ്പിക്കാം. ക്ഷേത്രത്തിന് പുറത്ത് ദീപസ്തംഭത്തിന് താഴെയുള്ള ഭണ്ഡാരത്തിന് മുകളിലായിട്ട് സമർപ്പിക്കാം. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തും ഒരു ദീപസ്തംഭമുണ്ട്, അതിന് താഴെയുള്ള ഭണ്ഡാരത്തിന് മുകളിലായി സമർപ്പിക്കാം. ഇനി ചുറ്റമ്പലത്തിലേക്ക് കടക്കാൻ സാധിക്കുമെങ്കിൽ ചുറ്റമ്പലത്തിൽ കൊടിമരത്തിന് താഴെ ഒരു ഭണ്ഡാരമുണ്ട്, അതിന് മുകളിലായിട്ട് സമർപ്പിക്കാം. അതേപോലെ പടിഞ്ഞാറ് ഭാഗത്തും ഒരു ദീപസ്തംഭമുണ്ട്, അതിന് താഴെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം കേട്ടോ. ഇനി നാലമ്പലത്തിനകത്തേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുമെങ്കിൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം. ഇനി സോപാനം തൊഴലാണെങ്കിൽ സോപാനപ്പടിയുടെ മുകളിലും സമർപ്പിക്കാം കേട്ടോ. ഇനി കഴിഞ്ഞ ദിവസം ഒരു ഭക്ത ചോദിച്ചിരുന്നു മഞ്ചാടി എവിടെയാണ് സമർപ്പിക്കുന്നത് എന്നുള്ളത്. അത് ഇതേ പറഞ്ഞ സ്ഥലങ്ങളിലാണ് സമർപ്പിക്കുന്നത്. അതിന് കൂടെ തന്നെ കിഴക്ക് ഭാഗത്തായിട്ട് ഒരു മഞ്ചാടി ചെമ്പ് കൂടെ കണ്ടിട്ടുണ്ടല്ലോ, അതിലും കൂടെ നമുക്ക് മഞ്ചാടി സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. അത് പറയാൻ ഞാൻ വിട്ടുപോയി, അപ്പോൾ അവർ കാണുന്നുണ്ടെങ്കിൽ ഇതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സുനിത സുധാകരൻ എന്നൊരു ഭക്തയാണ്. ഗർഭിണികൾക്ക് കഴിക്കുവാനുള്ള നെയ്യ് എങ്ങനെയാണ് ലഭിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതൊക്കെ മാസങ്ങളിലാണ് അത് സേവിക്കേണ്ടത് എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണയായിട്ട് 3, 5, 7 അങ്ങനെയുള്ള മാസങ്ങളിലാണ് ഗർഭിണികൾ നെയ്യ് സേവിക്കാറുള്ളത്. അത് എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന് വെച്ചാൽ നെയ്ജപം, ഗുരുവായൂരപ്പന് നെയ്ജപം നമുക്ക് ഷീട്ടാക്കാവുന്നതാണ് കേട്ടോ. 10 രൂപയാണ് അതിന് തുക വരുന്നത്. അതിന് പ്രസാദം ലഭിക്കുന്നത് രാവിലത്തെ ശീവേലി കഴിഞ്ഞ് ചുറ്റമ്പലത്തിനകത്തുള്ള ഭഗവതിക്കെട്ടിന് തൊട്ടടുത്തായിട്ടൊരു അർച്ചന പ്രസാദം കൗണ്ടർ ഉണ്ട് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നെയ്ജപത്തിൻ്റെ പ്രസാദം ലഭിക്കുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഷീന എന്നൊരു ഭക്തയാണ്. സ്വയംവരം കൃഷ്ണനാട്ടത്തിന് എത്ര രൂപയാണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സ്വയംവരം കൃഷ്ണനാട്ടത്തിന് 3000 രൂപയാണ് തുക വരുന്നത്. അത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇന്നത്തെ കൃഷ്ണനാട്ടമാണ് വഴിപാടായിട്ട് ചെയ്യേണ്ടതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് നിർബന്ധമായിട്ടും ഷീട്ടാക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ ചോദ്യങ്ങളായിട്ട് അടുത്ത ദിവസം വരാം. വീഡിയോയ്ക്ക് താഴെ എല്ലാവരുടെയും വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷം തോന്നാറുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് പറയാറുണ്ട്. എല്ലാ അഭിപ്രായങ്ങളും എല്ലാം തുറന്നു പറഞ്ഞോളൂ. ഞങ്ങളെല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് കമൻറ്റുകളെല്ലാം വായിക്കാനായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.